മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോഴേ കുറേ കാര്യങ്ങൾ ആർക്കും സംസാരിക്കാനുണ്ടാവും. ഒരു വലിയ പാഠപുസ്തകമാണല്ലോ പ്രവാചകൻ. പ്രവാചകൻ്റെ പ്രത്യേകതകൾ ആയിട്ട് പല ആളുകളും പല കാര്യങ്ങളും എടുത്തു പറയാറുണ്ട്. എനിക്ക് എടുത്തു പറയാൻ തോന്നുന്ന ഒരു കാര്യം പ്രവാചകൻ്റെ ഉയർന്ന സ്വഭാവമാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. ഉയർന്ന സ്വഭാവങ്ങളുടെ, മഹത്തായ സ്വഭാവങ്ങളുടെ ഉടമയാണ് താങ്കൾ. ഈ ഖുലുഖുൻ അദീം എന്ന് പറയുന്നത് ഒരു സാധാരണ സൽസ്വഭാവമല്ല. ഉയർന്ന സ്വഭാവം എന്ന് പറയുന്നത് സൽസ്വഭാവവുമായിട്ട് വ്യത്യാസമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രവാചകൻ ഒരു സൽസ്വഭാവിയായിരുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ല. അതേസമയം പ്രവാചകൻ്റെ സ്വഭാവങ്ങളുടെ പ്രത്യേകത അത് ഉയർന്ന സ്വഭാവമായിരുന്നു എന്നുള്ളതാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വ്യക്തി എന്ന നിലക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ആളുകളോട് പെരുമാറിയിരുന്നത് എങ്ങനെയാണ് എന്ന് പഠിക്കുമ്പോഴാണ് ഈ ഉയർന്ന സ്വഭാവം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. അനുയായികളോട് ഒരിക്കൽ പ്രവാചകന് ഒരു സ്ത്രീ മുന്തിരി കൊണ്ടുവന്ന് കൊടുത്തു. ഇപ്പോൾ സാധാരണഗതിയിൽ പ്രവാചകൻ്റെ സ്വഭാവം തനിക്ക് കിട്ടുന്ന ഭക്ഷണം ചുറ്റുപാടും ഇരിക്കുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുക എന്നുള്ളതാണ്. ഈ മുന്തിരി കിട്ടിയപ്പോഴേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുന്തിരി കഴിച്ചു. ഇത് കൊണ്ടുവന്നു കൊടുത്ത വനിത പ്രവാചകനിത് കഴിക്കുന്നത് നോക്കിയിരിക്കുന്നുണ്ട്, വലിയ ആവേശത്തോടും സന്തോഷത്തോടും കൂടി. താൻ കൊണ്ടുവന്ന മുന്തിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കുകയാണ് എന്ന സന്തോഷത്തിൽ. അങ്ങനെ അത് കഴിച്ച് അടുത്ത് സഹാബികളുണ്ട്. സാധാരണഗതിയിൽ പ്രവാചകൻ അവർക്കൊക്കെ കൊടുക്കേണ്ടതാണ്, പക്ഷെ ആർക്കും കൊടുക്കുന്നില്ല. പ്രവാചകൻ അത് കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ സഹാബത്ത് വിചാരിച്ചു, എന്താണ് സംഭവിച്ചത്? സാധാരണ ഞങ്ങൾക്ക് തരാറുണ്ട്, പക്ഷേ എല്ലാവരും നോക്കിയിരിക്കെ പ്രവാചകൻ ഒറ്റക്ക് അത് മുഴുവനും തിന്നു. അപ്പോൾ എന്നിട്ട് ആ പാത്രം ആ വനിതക്ക് കൊടുത്തു, അവരെ സന്തോഷിപ്പിച്ചു വിട്ടു. അപ്പോൾ സഹാബികൾ ചോദിച്ചു, അല്ല റസൂലെ, എന്താ സംഭവിച്ചത്? സാധാരണ ഇങ്ങനെ ഭക്ഷണം കിട്ടുമ്പോൾ ഞങ്ങൾക്കൊക്കെ വിതരണം ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ മുന്തിരി വലിയ പുളിയായിരുന്നു. ഈ പുളിയുള്ള ഈ മുന്തിരി ഞാൻ നിങ്ങൾക്ക് നൽകുമ്പോഴേ നിങ്ങളും ഈ മുന്തിരി പുളിക്കുന്നുണ്ട് എന്നെങ്ങാനും പറഞ്ഞു പോയാൽ ഈ മുന്തിരി കൊണ്ടുവന്ന വനിത അത് നോക്കി നിൽക്കുകയാണ്. അത് അവർക്കുണ്ടാക്കുന്ന ഒരു മാനസികമായ പ്രയാസം.
ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളീ മുന്തിരി കഴിച്ചാൽ അത് പുളിയുള്ള മുന്തിരിയാണ്, ഇതാണോ റസൂലിന് കൊടുത്തത് എന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ അത് ആ വനിതക്കുണ്ടാക്കുന്ന ഒരു പ്രയാസമുണ്ടല്ലോ, അത് പരിഗണിച്ചുകൊണ്ടാണ് നിങ്ങളിതിൻ്റെ പുളി അറിയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് മുഴുവനും കഴിച്ചത് എന്ന് നബി പറഞ്ഞു. വളരെ പ്രസിദ്ധമായ പ്രവാചകൻ്റെ സ്വഭാവങ്ങളിൽ നമ്മൾ സാധാരണ കുട്ടിയുടെ കരച്ചിൽ കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം അവസാനിപ്പിച്ചു എന്ന് പറയാറുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് നമസ്കാരം ചുരുക്കി. കുട്ടി കരഞ്ഞ അതുകൊണ്ട് പള്ളിയിൽ അലങ്കോലം ഉണ്ടാവുന്നതുകൊണ്ടല്ല, അതേപ്പറ്റി നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ആ കുട്ടി കരയുമ്പോൾ ആ കുട്ടിയുടെ ഉമ്മാക്കുണ്ടാകുന്ന പ്രയാസം, അതായത് കുട്ടി കരയുമ്പോൾ കുട്ടിയെ കൊണ്ടുവന്ന ഉമ്മ എന്നെപ്പറ്റി ആളുകളൊക്കെ എന്ത് വിചാരിക്കും എന്നൊരു പ്രയാസം അവർക്കുണ്ടാവില്ല. ആ ഉമ്മാൻ്റെ പ്രയാസം ആലോചിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം ചുരുക്കിയത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, ഉയർന്ന സ്വഭാവങ്ങളുടെ ഉടമയാണ് താങ്കൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് ഈ ഉയർന്ന സ്വഭാവങ്ങൾ എന്ന് പറയുന്നത് ഇതുപോലുള്ള സ്വഭാവങ്ങളാണ്. നമ്മൾ വളരെ ചെറുത്, വളരെ നിസ്സാരമെന്ന് കരുതുന്ന കാര്യങ്ങളാണ് ഉയർന്ന സ്വഭാവം. നമുക്കെല്ലാവർക്കും സൽസ്വഭാവം ഉണ്ടായിരിക്കും, പക്ഷേ നമുക്ക് ഉയർന്ന സ്വഭാവമുണ്ടോ എല്ലാ കാര്യത്തിലും എന്ന് പ്രവാചകൻ്റെ അനുയായികളായ ആളുകൾ പ്രവാചകൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ, പ്രവാചകനെ അനുധാവനം ചെയ്യുമ്പോൾ, പ്രവാചകനെ മഹാനായി കാണുമ്പോൾ പ്രവാചകൻ്റെ ഉത്കൃഷ്ട സ്വഭാവവും നമ്മുടെ സ്വഭാവവും താരതമ്യം ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.